നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഹ്യുണ്ടായ് വെന്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രിയപ്പെട്ട എസ് യു വി ആണ് ഹ്യുണ്ടായ് വെന്യൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ വിപണിയിലെത്തുകയും ഗ്ലോബലി എത്തിയെങ്കിൽ പോലും ഇന്ത്യയിലാണ് ഏറ്റവും അധികം വിൽപ്പന ഈ വാഹനം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പോലും ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തോളം യൂണിറ്റുകൾ വിറ്റ് ഒരു വമ്പൻ വിജയമായി മാറിയ വെന്യുവിന്റെ ഏറ്റവും പുതിയ മോഡൽ കാര്യമായ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ ചെറിയ ഒരു വാഹനമാണെങ്കിൽ പോലും ഒരു ഡീസൽ ഓട്ടോമാറ്റിക് കൂടി ആഡ് ചെയ്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ടർബോ പെട്രോൾ എഞ്ചിനാണ്, അതിന്റെ ഓട്ടോമാറ്റിക് മോഡലാണ്. മുൻഭാഗം കാണുമ്പോൾ തന്നെ അറിയാം കാര്യമായ മാറ്റങ്ങൾക്ക് വെന്യൂ വിധേയമായി എന്നുള്ള കാര്യം. വളരെ ഭംഗിയുള്ള അല്ലെങ്കിൽ വളരെ സ്പോർട്ടിയായിട്ടുള്ള മാറ്റങ്ങളാണ് വെന്യുവിൽ സംഭവിച്ചിരിക്കുന്നത്. വെന്യുവിന്റെ കാര്യത്തിൽ ഏതാ ഏത് സെഗ്മെൻറ്റിലാണ് വെന്യൂ നിൽക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ, ഹ്യുണ്ടായുടെ കാര്യം നോക്കുകയാണെങ്കിൽ എക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ക്രെറ്റയുടെയും ഇടയിലാണ് ഈ വാഹനത്തിന് സ്ഥാനമെങ്കിൽ പോലും ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ മാറ്റം അനുസരിച്ച് ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ ക്രെറ്റയിൽ പോലും ഇല്ലാത്ത അത്രയും വലിയ സ്ക്രീനൊക്കെയാണ് ഉൾഭാഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ കാര്യമായ മാറ്റങ്ങൾ വിധേയമായ വെന്യുവിന്റെ ഒരു ചെറിയ വോക്ക് റൗണ്ട് വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇന്നാണ് ഈ വാഹനത്തിന്റെ ലോഞ്ച്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലെ ജെ ഡബ്ല്യു മാരിയറ്റ് ഹോട്ടലിലാണ്. ഇവിടെ വെച്ച് തന്നെയാണ് ലോഞ്ച് നടക്കുന്നത്. അതിന് മുമ്പാണ് നമ്മളിപ്പോൾ ഈ ഒരു വോക്ക് റൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും പുതിയ ഹ്യുണ്ടായ് വെന്യുവിന്റെ വോക്ക് റൗണ്ടിലേക്ക് സ്വാഗതം. വെന്യുവിന്റെ കാര്യത്തിൽ ഇപ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ ഹ്യുണ്ടായുടെ വലിയ എസ് യു വികളുടെ ആ ഒരു ഒരു രീതിയിലാണെന്നാണ് പറയേണ്ടത്. മുൻഭാഗമൊക്കെ പാടെ മാറിയിട്ടുണ്ട്. പാടെ മാറിയെന്ന് വെച്ചാൽ വളരെ മോഡേൺ ആയിട്ടാണ് മാറിയിരിക്കുന്നത്. വെന്യുവിന്റെ കാര്യത്തിൽ വെന്യൂ കാണാൻ ഏത് കാലത്തും ഭംഗിയുള്ളൊരു വാഹനമായിരുന്നെങ്കിൽ ഇപ്പോൾ കുറേ കൂടി മോഡേൺ ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ മുൻഭാഗത്തിന് ഒരു ക്യാരക്ടർ കൊടുക്കുന്ന ഈ കാണുന്ന നെടുനീളത്തിൽ കാണുന്ന L E D day time running ലാമ്പാണ്. അതിന്റെ ഈ ഒരു അറ്റത്തേക്ക് എത്തുമ്പോഴേക്കും അതിന്റെ ഷേപ്പ് വളരെ ഭംഗിയുള്ളതാകുന്നു. ഈ ഓടി വരുന്നത് കാണുമ്പോൾ വളരെ രസകരമായ രൂപം അത് സമ്മാനിക്കുന്നുണ്ട്. മുൻഭാഗത്ത് ഗ്രില്ലടക്കമുള്ള കാര്യങ്ങളിലെല്ലാം മാറ്റം സംഭവിച്ചിരിക്കുന്നു. പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രില്ലായിട്ട് മാറിയിരിക്കുന്നു. വളരെ വലിയ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം ഇങ്ങനെ നെടുനീളത്തിൽ നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ബമ്പറിലേക്ക് എത്തുമ്പോൾ ആ, ഒരു അലൂമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിലും വീണ്ടും എയർഡാമിന്റെ ഭാഗത്ത് ബ്ലാക്ക് ഫിനിഷാണ് കാണുന്നത്. അഡാസിന്റെ ലെവൽ ടു ഫീച്ചേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ സെൻസേഴ്സ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കാണാം. ഹെഡ് ലാമ്പ് പതിവ് പോലെ അല്പം താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. എൽ ഇ ഡി ഹെഡ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗമെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് കാഴ്ചയിൽ ഒട്ടും മുഴച്ചു നിൽക്കാതെ വളരെ ഭംഗിയായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗമെല്ലാം വന്നിരിക്കുന്നത്. ഇവിടെയായിട്ട് ഒരു എയർ സ്കൂപ്പും കൊടുത്തിട്ടുണ്ട്. എയർ ഫ്ലോ ഭംഗിയാക്കാൻ വേണ്ടി അങ്ങനെ ഒരു കാര്യം കൊടുത്തിരിക്കുന്നു. എന്തായാലും ഈ ഒരു ബമ്പറിന്റെ ഭാഗത്തൊക്കെ വന്നിരിക്കുന്ന പലതരത്തിലുള്ള മാറ്റങ്ങൾ, ഈ ഒരു ബ്ലാക്ക് അലൂമിനിയം ഫിനിഷ് അങ്ങനെ എല്ലാം കൂടി വന്നപ്പോഴത്തേക്കും മുൻഭാഗത്തിന് നല്ലൊരു ക്യാരക്ടർ വന്നു. സത്യത്തിൽ ഒരു ചെറിയ ഒരു എസ് യു വി ആണെന്ന് തോന്നാത്ത രീതിയിലാണ് ഇപ്പോൾ മുൻഭാഗത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. എവിടെയൊക്കെയോ നമുക്ക് ക്രെറ്റയുമായിട്ട് ചെറിയ സാമ്യം തോന്നാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെയാണ് ബോണറ്റിലേക്കൊക്കെ വരുമ്പോഴാണെങ്കിലും ഹെവി സ്കൾപ്ചേർഡ് ആയിട്ടുള്ള ലൈനുകളൊക്കെ വന്നിട്ടുണ്ട്. അതുമൊക്കെ വളരെ പവർഫുൾ ലുക്ക് ഈ ഒരു വാഹനത്തിന് സമ്മാനിക്കുന്നുമുണ്ട്. അപ്പോൾ മുൻഭാഗം തീർച്ചയായിട്ടും വളരെ രസകരമായിട്ടുണ്ട്. ഇനി നമുക്ക് വശക്കാഴ്ചയിലേക്ക് പോകുമ്പോൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മളെ ആകർഷിക്കുന്നത് ഈ ഒരു എയറോ വീലാണ്. അതായത് സാധാരണ ഇ വികളിൽ കാണുന്ന രീതിയിലുള്ള ആ ഒരു അലോയ് വീൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സിക്സ്റ്റീൻ ഇഞ്ച് അലോയാണ് കൊടുത്തിരിക്കുന്നത്. ആ, അത് തീർച്ചയായിട്ടും ഭംഗിയുള്ളതാണ്. അപ്പോൾ അത് വെനുവിന്റെ ഒരു ഇ വിയിലേക്കുള്ള സാധ്യത കൂടി തുറന്ന് കാണിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷേ ഇ വി ആയിട്ടും വെന്യൂ വലിയ താമസമില്ല വന്നേക്കാമെന്ന് തോന്നുന്നു അത് കണ്ടു കഴിയുമ്പോൾ. എന്തായാലും വശക്കാഴ്ചയിൽ ആ, വളരെ ബോൾഡായിട്ടുള്ളൊരു ഒരു രീതികളാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും പുതിയ ടൂസോണുമൊക്കെ ആയിട്ട് ബന്ധമുണ്ട് ഈ ഒരു ബോഡി ലൈനുകൾക്കൊക്കെ എന്നാണ്. ഈ കളർ നല്ല രസമുണ്ട് കേട്ടോ, വയലറ്റ് കളറാണ്. പക്ഷേ ഈ ഒരു ലൈറ്റുകൾക്കിടയിൽ മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ ഹെവി ക്ലാഡിംഗ് ഒക്കെയാണ്. അത് വീലാർച്ച് മുതൽ തന്നെ ആ ക്ലാഡിംഗ് ഉണ്ട്. അത് ഹെവി ആയിട്ട് പിൻഭാഗത്തേക്ക് നീളുന്നു. അതുപോലെ തന്നെ ആ, ഒരു ഗ്രാബ് റെയിൽ മേൽഭാഗത്തുണ്ട്, അതിന് അലൂമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. കൂടാതെ ഡോർ ഹാൻഡിലിന് black finish, piano black finish, side view മിറേഴ്സിന് body colour, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ രസകരമായ ഒരു മിക്സാണ് ഈ കളേഴ്സിന്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു കോർണർ ഗ്ലാസിന്റെ ബാക്കും ലൈറ്റ് ഇങ്ങനെ ഒരു ഭാഗം, ഒരു വൈറ്റ് ഫിനിഷുള്ള ഭാഗം, അതിൽ വെന്യൂ എന്നുള്ള ബാഡ്ജിങ്ങും വന്നിരിക്കുന്നു. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് മോശം എന്നല്ല, എന്നാൽ പോലും അതൊരു ഒരു എടുത്തു വെച്ച പോലത്തെ ഒരു ഭാഗമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒക്കെ ഈ പറഞ്ഞ പോലെ ബോഡി വളരെ ബോൾഡായിട്ടുള്ള ബോഡി ലൈനുകളെല്ലാം കടന്ന് നമ്മൾ പിന്നിലേക്ക് വരുമ്പോൾ പിൻഭാഗത്തും കാര്യമായ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. മുൻഭാഗത്ത് ബമ്പറിന് സമാനമായ മാറ്റം താഴെയും വന്നു എന്നാണ് പറയേണ്ടത്. അലൂമിനിയം ഫിനിഷ് തന്നെ ഇവിടെയും വന്നിരിക്കുന്നു. അതിലും ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വെന്യൂ എന്നുള്ള നീട്ടി പിടിച്ചെഴുതിയിരിക്കുന്നൊരു ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. അതൊക്കെ പുതുമകളായിട്ട് പറയാവുന്ന കാര്യങ്ങളാണ്. പിൻഭാഗത്തൊരു നീണ്ട എൽ ഇ ഡി സ്ട്രിപ്പും അതുപോലെ മനോഹരമായ ടെയിൽ ലാമ്പും അതൊക്കെ നല്ല ഭംഗിയായിട്ട് അങ്ങനെ ഉൾച്ചേർന്ന് നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയുണ്ട്. പിന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറുണ്ട്. പിന്നെ സ്റ്റോപ്പ് ലാമ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഡീഫോഗറുണ്ട്, വൈപ്പറുണ്ട്. ഇത് ടർബോ പെട്രോൾ ഓട്ടോമാറ്റിക് മോഡലാണ്, അതിന്റെ ടോപ്പ് എൻഡ് മോഡലാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പിശുക്കില്ലാതെ കൊടുത്തിരിക്കുന്നു. അങ്ങനെ മുന്നൂറ്റി അമ്പത് ലിറ്റർ ബൂട്ട് സ്പേസ് തുടരുന്നു. മോശമല്ലാത്ത ബൂട്ട് സ്പേസാണ്. തന്നെയല്ല കുറച്ച് ലോ ആയിട്ടായതുകൊണ്ട് സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ ആ, സുഖമാണ്. പിന്നെ സിക്സ്റ്റി ഫോർട്ടി നമുക്ക് സീറ്റ് സ്പ്ലിറ്റ് ചെയ്ത് കൂടുതൽ സാധനങ്ങൾ കയറ്റുകയും ചെയ്യാം. എന്തായാലും ഒരു ചെറിയ ഫാമിലിക്ക് പറ്റുന്ന രീതിയിലുള്ള ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റത്തിന്റെ സ്പീക്കറും മറ്റും ഒക്കെ പിൻഭാഗത്ത് കാണുകയും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചയിൽ വന്നിരിക്കുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഈ വാഹനത്തിന്റെ വലിപ്പവും അല്പം വർദ്ധിച്ചു എന്നുള്ള കാര്യമാണ്. ഉയരത്തിന്റെ കാര്യത്തിൽ നാൽപ്പത്തിയെട്ട് മില്ലിമീറ്ററും വീതിയുടെ കാര്യത്തിൽ മുപ്പത് മില്ലിമീറ്ററും വീൽ ബേസ് ഇരുപത് മില്ലിമീറ്ററാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് മില്ലിമീറ്ററാണ് വീൽ ബേസ് എന്ന് പറയുമ്പോൾ ഉൾഭാഗത്തൊരു അല്പം കൂടി സ്പേസ് കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ സ്പേസിന്റെ കാര്യത്തിൽ മോശമെന്ന് പറയാനാവില്ലായിരുന്നു വെനുവിന്റെ കാര്യത്തിൽ. ആകെ എനിക്ക് തോന്നിയിരിക്കുന്നത് പിൻഭാഗത്തിരിക്കുമ്പോൾ മൂന്ന് പേർക്ക് സുഖമായിരിക്കാൻ ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് ഈ സെഗ്മെൻറ്റിലുള്ള ഏത് എസ് യു വിക്കും അങ്ങനെ തന്നെയാണ്. ഇതിനും ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരല്പം കൂടി വീൽ ബേസ് വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഉൾഭാഗത്ത് എത്രത്തോളം മാറ്റം സംഭവിച്ചിട്ടുണ്ട്, കൂടുതൽ സ്പേസ് വന്നിട്ടുണ്ടോ, എന്തൊക്കെയാണ് ഉൾഭാഗത്തെ മാറ്റങ്ങൾ നോക്കാം. അപ്പോൾ നമുക്കിനി ഇന്റീരിയർ കാണാം.
അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലും കാര്യമായ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഉൾഭാഗം പാടെ മാറിയിട്ടുണ്ട്. ഒരു ഡ്രൈവർ സെൻറ്റേഡ് ആയിട്ടുള്ള ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകളാണ് ഇത് കാണുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രെറ്റയിൽ കാണുന്നതിലും വലിയ സ്ക്രീൻ എന്നാണ് പറയേണ്ടത്. അത് മനോഹരമായിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഒരു ഫിറ്റ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ കാണുന്ന പോലെ വൈറ്റും ബ്ലാക്കും ഫിനിഷൊക്കെയാണ്. ബ്ലാക്ക് തന്നെയാണെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. ചെറിയ ബ്ലൂ ഫിനിഷാണ്. ഇവിടുത്തെ ലൈറ്റ് കാരണം നമുക്ക് അങ്ങനെ മനസ്സിലാവുന്നുള്ളൂ. അതിലൊക്കെ വെന്യൂ എന്നുള്ള ബാഡ്ജിങ്ങൊക്കെ വൈറ്റ് ഫിനിഷ് കാണാം. ഈ ഒരു ടെക്സ്ചറൊക്കെ നല്ല രസമായിട്ടുണ്ട്. പിന്നെ ആ, ഇവിടെ കാണുന്നത് ഒരു എയ്റ്റ് സ്പീക്ക് എയ്റ്റ് സ്പീക്കർ ബോസിൻ്റെ ഗംഭീര മ്യൂസിക് സിസ്റ്റം അടക്കമുള്ള കാര്യങ്ങൾ, wireless CarPlay, wireless Android Auto, അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ അഡാസിന് ലെവൽ ടു ഫീച്ചേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ. ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ സിസ്റ്റം അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വയർലെസ് ചാർജിങ് പാഡാണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് ഇഷ്ടംപോലെ ചാർജിങ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. ട്വൽവ് വോൾട്ട്, അതുപോലെ രണ്ട് സി ടൈപ്പ് ചാർജർ എല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ഈ ഒരു ചെറിയ ബ്ലൂ ഫിനിഷാണ്. ഈ ഒരു കൺസോളൊക്കെ അതിഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ പുതുതായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഈ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. ഈ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് പോലുള്ള കാര്യങ്ങൾ. ഫ്രണ്ടിലെ രണ്ട് സീറ്റിനും വെന്റിലേറ്റഡ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡ്രൈവ് മോഡുകൾ, ട്രാക്ഷൻ മോഡുകൾ, അത്തരം കാര്യങ്ങൾ. വേറെ രസകരമായ കാര്യം ഇതിൻ്റെ കീ ആണ്. കീ എന്ന് പറഞ്ഞാൽ ഹ്യുണ്ടായുടെ ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. അത് രസകരമായിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, അതുപോലെ ആംറസ്റ്റ്, അതിൽ സ്റ്റോറേജ് സ്പേസ്, പിന്നെ വൈറ്റും ഈ ഒരു ചെറിയ ബ്ലൂയിഷ് നിറമുള്ള ഈ സീറ്റ്, അതിൽ വെന്യൂ എന്നുള്ള ബാഡ്ജിങ്, അതൊക്കെ രസകരമായിട്ടുണ്ട്. ഉൾഭാഗത്ത് വളരെ ചെറിയതുപോലെ ട്വൻറ്റി എം എം ആണ് കൂടിയിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. ആ, ഈ വീൽ ബേസ് എന്ന് പറഞ്ഞാൽ അവിടെ വളരെ ചെറിയ വ്യത്യാസം അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞുകൂടാ. എന്തായാലും ഇങ്ങനെ വെർട്ടിക്കലി കൊടുത്തിരിക്കുന്ന ഈ ഒരു എ സി വെൻറ്റുകളൊക്കെ രസകരമായിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലാണ് ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം. ഇതിൽ ഈ മോഴ്സ് കോഡിൽ എച്ച് എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ നേരത്തെ ഹ്യുണ്ടായുടെ ഒരു വാഹനത്തിലേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അതിപ്പോൾ ഇതിലേക്കും വന്നിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ചെറിയ വളരെ ഡാർക്കായിട്ടുള്ള സ്റ്റീൽ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീലൊക്കെ മനോഹരമായിട്ടുണ്ട്. പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് petrol automatic, turbo petrol automatic ആയിട്ട് പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ആ, അങ്ങനെ മൊത്തം സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഫ്രണ്ട് സീറ്റൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഈ ഒരു വൈറ്റ് ഫിനിഷ് എന്ന് പറയുന്നത് പെട്ടെന്ന് ചെളി പിടിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളൊരു കുറ്റം പറയേണ്ടത് കൊണ്ട് ഞാൻ അതുകൂടെ പറഞ്ഞേക്കാം. എന്തായാലും സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് ഈ ഒരു ഇതിലാണ് കാണുന്നത്. നല്ല ഒരു ആംറസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ പക്ക നല്ല ഭംഗിയായിട്ടുണ്ട്, രസകരമായിട്ടുണ്ട്. ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെയും മൊബൈലൊക്കെ വയ്ക്കാവുന്ന സ്ഥലം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആ, ഒരു സിംഗിൾ പെയിൻ സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ പനോരമിക് സൺറൂഫ് അല്ല, എങ്കിലും അത് മോശമല്ല എന്ന് പറയാം. അപ്പോൾ വളരെ പെട്ടെന്നാണ് നമുക്ക് ആകപ്പാടെ അഞ്ച് മിനിറ്റൊക്കെ ഇൻറ്റീരിയർ ചെയ്യാൻ തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പിൻഭാഗത്തേക്ക് ഇനി കടന്നിരിക്കാം. പിൻഭാഗത്തിരിക്കുമ്പോഴാണെങ്കിലും ആകെ ഉള്ള ഒരു പ്രശ്നം എനിക്ക് തോന്നിയത് ഈ പറഞ്ഞ മൂന്ന് പേർക്ക് സുഖമായിരിക്കാനുള്ള സാധ്യത ഇത്തിരി കുറവാണെന്നുള്ള കാര്യം മാത്രമാണ്. എന്തായാലും വളരെ കംഫർട്ടബിൾ സീറ്റാണ്. നല്ല തൈ സപ്പോർട്ടുണ്ട്. വലിയ ഉയർന്ന സെൻട്രൽ ടണലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മൂന്നാമതൊരാളുണ്ടെങ്കിൽ ബാക്കിലിരിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ ഈ വൈറ്റ് ഫിനിഷ് പ്രശ്നം കേട്ടോ. വൈറ്റ് ഫിനിഷ് എപ്പോഴും ചെളി പിടിക്കുന്നുണ്ട്, അങ്ങനെ പ്രശ്നം വന്നേക്കാം. കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് രണ്ട് ചാർജിങ് പോർട്ടുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ മൊബൈൽ വെക്കാവുന്ന ഒരു സ്പേസ് അവിടെയുണ്ട്. പിന്നെ ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കറാണ് ആ ഒരു ഭാഗം മുഴുവൻ കവരുന്നത് എന്ന് പറയാം, ഈ ഡോർ പാഡിൻ്റെ. എന്നാലും ഒരു ബോട്ടിൽ വെക്കാനുള്ള സ്ഥലമുണ്ട്. എന്തായാലും വളരെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഹൈറ്റാണ് ഈ ഒരു വിൻഡോ ലൈന് കൊടുത്തിരിക്കുന്നത്. സുഖമുള്ള കാര്യമാണ്. പിന്നെ ഇവിടെ ഉയർത്തി വയ്ക്കാവുന്ന, മാനുവലി ഉയർത്തി വയ്ക്കാവുന്ന സൺ ബ്ലൈൻഡും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് പിൻഭാഗത്തിരുന്ന് പറയാവുന്നത്. എന്തായാലും വളരെ ഗംഭീരമായ ഇൻറ്റീരിയർ എന്നാണ് പറയേണ്ടത്. വളരെ എന്താ പറയുക, ഹ്യുണ്ടായുടെ ഏറ്റവും പുതിയ ഇ വികളെയൊക്കെ ഓർപ്പിക്കുന്ന രീതിയിലുള്ള മനോഹരമായ കൺസോളും കാര്യങ്ങളും എല്ലാം കൊടുത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു ചെറിയ കുടുംബങ്ങൾക്കൊക്കെ അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓടിച്ചുകൊണ്ടാക്കാൻ പറ്റുന്ന ഒരു വാഹനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്കിനി അവസാനിപ്പിക്കാം. അപ്പോൾ ഹ്യുണ്ടായുടെ ഏതൊരു വാഹനവും പോലെ തന്നെ ഒരു ഒരു എന്താ പറയുക, എല്ലാ തരത്തിലും എല്ലാ ഫീച്ചേഴ്സും അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സും എല്ലാം ഉള്ളൊരു വാഹനമാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പുതുതായിട്ട് ആഡ് ചെയ്ത് വന്നിരിക്കുന്ന ഡീസൽ ഓട്ടോമാറ്റിക് വന്നിരിക്കുന്നതാണ്. ഡീസൽ പല വാഹന നിർമ്മാതാക്കളും കൈ ഒഴിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഹ്യുണ്ടായി വീണ്ടും ഹ്യുണ്ടായും കിയയുമാണ് പ്രധാനമായിട്ടും ഈ ഡീസൽ എഞ്ചിൻ വീണ്ടും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഓട്ടോമാറ്റിക് കൂടെ വരുന്നതോടുകൂടി ഇത് കൂടുതൽ ഫ്യൂൽ എഫിഷ്യൻ്റ് ആകുന്നു. കുറേ കൂടി നിങ്ങൾക്ക് എക്കണോമിക്കലായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ എന്തായാലും വിശദമായൊരു ടെസ്റ്റ് ഡ്രൈവ് പിന്നീട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടത് ടർബോ പെട്രോൾ ഓട്ടോമാറ്റിക്കാണ്. മറ്റ് ഒന്ന് രണ്ട് വേരിയൻ്റ് കൂടി നമുക്ക് കണ്ടിട്ട് അവസാനിപ്പിക്കാം.